എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫുള്ള് കട്ടിങ്ങിൻ്റെ ഒരു സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ കുറച്ചധികം കൊങ്ങിണിയുണ്ട്, വിങ്കയുണ്ട്, ബൊഗൻവില്ലയുണ്ട്, പിന്നെ കുറച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡുണ്ട്. ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ വരുന്നത്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം നമ്മുടെ കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളുടെ കളറുകളൊക്കെ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതുപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് പ്ലാന്റ് നമ്മൾ റൂട്ട് പിടിപ്പിക്കാൻ വെച്ചാലും വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നശിച്ചു പോകും കേട്ടോ. അപ്പോൾ പ്ലെയിനായിട്ടുള്ള മണ്ണിലോ മണലിലോ ചകിരിച്ചോറിലോ ഒക്കെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളതായ രീതിയിൽ വിജയിച്ചിട്ടുള്ള രീതികൾ ഉള്ളവർക്ക് അങ്ങനെ തുടരാം. അല്ലാത്തവർക്ക് വേണമെങ്കിൽ മണലിൽ വെക്കാം. ചകിരിച്ചോറിൽ റൂട്ട് പിടിപ്പിക്കാൻ വെക്കുന്ന ഒരു ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കുന്ന വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പണി പാളും. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ നമുക്കൊരു ശീലിച്ചിട്ടുണ്ട്, നമ്മൾ പലതവണ വെച്ച് അതിൻ്റെ ഒരു വാട്ടറിങ് ലെവലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ അത് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് എന്ന് ഇതാ വീഡിയോയിൽ കണ്ടല്ലോ. നമ്മുടെ കൊങ്ങണിയുണ്ട്, വിങ്കയുണ്ട്, പിന്നെ കുറച്ച് ഫോട്ടോയായിട്ടും കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും പറയാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് ദാ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പറിൽ വേണം ഇതിലുള്ള കട്ടിങ്ങുകളൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് റോസയൊക്കെ കൂടെ കാണിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് നിലവിൽ അതിൻ്റെ കുറച്ചിൻ്റെയൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതൊരു കൊങ്ങണിയുടെ വേറൊരു കളറ്, നല്ലൊരു വൈറ്റ് കളറ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളറുണ്ട്, പിന്നെ റെഡുണ്ട്, അങ്ങനെ കുറച്ച് കളേഴ്സാണ്, യെല്ലോ ഉണ്ട്, അങ്ങനെ കുറച്ച് കളേഴ്സാണ് കേട്ടോ വരുന്നത്. വിങ്കയുടെ നമുക്ക് ഏഴ് കളറാണ് വരുന്നത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ്. അതുപോലെ തന്നെ പതിനഞ്ച് കളറ് നമ്മുടെ ബൊഗൻവില്ലയാണ് വരുന്നത്. അത് ഒരു കട്ടിങ്ങിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ്. അരിപ്പൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊങ്ങണിയാണ്, പെൻറ്റാസ്. അതിൻ്റെ അഞ്ച് കളറാണ് വരുന്നത്. ഒരു കട്ടിങ്ങിന് എട്ട് രൂപയാണ് റേറ്റ്. അപ്പോൾ എല്ലാത്തിൻ്റെ ഇതേ കളേഴ്സൊക്കെ കണ്ടു കണ്ട് പോകാം കേട്ടോ. ബൊഗൻവില്ല എല്ലാത്തിൻ്റെതും നമുക്ക് കളറുകൾ ആഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സൂപ്പർ കളറ്. അപ്പം ഞാൻ കുറച്ച് ബൊഗൻവില്ലയൊക്കെ നമ്മുടെ ചകിരിച്ചോറിൽ റൂട്ട് പിടിപ്പിച്ചതൊക്കെ ഇങ്ങനെ ഡിസ്പോസൽ ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി നട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയായിട്ട് വേണം അടുത്ത സെക്ഷൻ ഒന്ന് വെക്കാനായിട്ട്. എൻ്റെ കുറച്ച് ബൊഗൻവില്ലാസൊക്കെ ഇങ്ങനെ വെട്ടാറായി ഇങ്ങനെ നിൽക്കുവാണ്, പൂവൊക്കെ കഴിഞ്ഞ്. അപ്പം അതൊക്കെ ഒന്ന് വെട്ടി പിടിപ്പിക്കണം.
ഇതും എല്ലാ ബൊഗൻവില്ലയുടെ എല്ലാ കളേഴ്സും സൂപ്പർ കളേഴ്സ് തന്നെയാണ് കേട്ടോ. കുറച്ചധികം ബൊഗൻവില്ലയുടെ കളക്ഷൻസ് ആളുടെ കയ്യിൽ ഉണ്ട് താനും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ വരുന്നത്. വൈറ്റ് ആൻഡ് പിങ്ക്, ഇതിൻ്റെയൊക്കെ വെറൈറ്റീസ് പേര് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ ഒരു കട്ടിങ്ങിനാണ് നമുക്ക് പന്ത്രണ്ട് രൂപ വരുന്നത്. പതിനഞ്ച് കളറ് നമുക്ക് അവൈലബിൾ ആണ് ബൊഗൻവില്ല. കൊങ്ങിണി അഞ്ച് കളറും വിങ്ക ഏഴ് കളറും. അപ്പോൾ ഇത്രയൊക്കെയാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് കുറച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത്. ഈ വിങ്കയൊക്കെ റൂട്ട് പിടിപ്പിക്കാൻ എനിക്ക് തോന്നിയിട്ടുള്ളല്ലോ, നമ്മുടെ ഈ റെഡ് കുഴമണ്ണ് പോലത്തെ മണ്ണില്ലേ, ഈ നേഴ്സറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടൈപ്പ് ചുമന്ന മണ്ണ്, അത് എനിക്ക് പലപ്പോഴും നല്ല രീതിയിൽ റൂട്ട് പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ പെറ്റൂണിയൊക്കെ കട്ടിങ് വെച്ചാൽ ആ ഒരു ചുമന്ന മണ്ണിൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് റൂട്ട് പിടിച്ച് വരുന്നുണ്ട്. ഉള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഓരോ കട്ടിങ്ങൊക്കെ അതിൽ ഉള്ളതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ഡെൻഡ്രോബിയം സൈസ്.